Hi guys, welcome to my channel THONYASAM UNLIMITED. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് കാണുന്ന ചെറിയൊരു ബെല്ലൈക്കണില്ലേ, അതുകൂടി ക്ലിക്ക് ചെയ്താലാണ് ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും പ്രൊഡക്ട്സിൻ്റെ റിവ്യൂസും കിട്ടുന്ന വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് എത്തുന്നവർക്ക് നോട്ടിഫിക്കേഷനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ നമ്മളുടെ പ്രൊഡക്റ്റ് വന്നിട്ട് കിട്ടില്ലാനായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അഫോർഡബിൾ പ്രൈസിൽ ഈ ഒരു ഐറ്റം നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ, വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, നിങ്ങൾ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവല്ലോ, നമ്മുടെ അണ്ടർ ആംസിലുള്ള സ്മെല്ല്, അതുപോലെ തന്നെ അവിടുത്തെ ഡാർക്ക് കളറൊക്കെ നമുക്ക് പിഗ്മെൻറ്റേഷൻ വഴിയാണല്ലോ അങ്ങനെ ഡാർക്ക് കളറൊക്കെ വരുന്നത്. അതൊക്കെ റിമൂവ് ചെയ്ത് കിഡിലനായിട്ടുള്ള റിസൾട്ട് തരുന്ന അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഈ ഒരു ഐറ്റത്തിനെ കുറിച്ചാണ് ഇന്നത്തെ റിവ്യൂ വന്നിട്ട്. ഇത് T A C T A C D ആണ്. Whitening under under arm serum underarm serum okay, ഞാൻ ഭയങ്കര ഇതായിട്ട് പറയാൻ whitening underarm serum underarm serum okay, അതാണ് കേട്ടോ. ഇതിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, വെറും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടില്ല റിസൾട്ടാണ് മക്കളെ. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. സ്മെല്ലെന്ന് വെച്ചാലുണ്ടല്ലോ, എന്താ പറയുക, ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈയൊന്ന് ജസ്റ്റ് ഇങ്ങനെ പൊക്കി കഴിഞ്ഞാലുണ്ടല്ലോ ആ സ്മെല്ല് അങ്ങോട്ട് പടരും. കിഡിലൊരു ഐറ്റമാണ്. ഞാൻ ഞാൻ എന്താ പറയുക, എങ്ങനെ പറയണ്ടെന്നല്ല, അത്ര നല്ല ഐറ്റമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇതിൽ എഴുതിയേക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. പക്ഷെ ഞാനിത് വാങ്ങിയത് വെറും നൂറ് രൂപയ്ക്കാണ്. ഓഫർ പ്രൈസ് ആയിരുന്നു. ഓഫറിൻ്റെ ലിങ്ക് ഞാൻ അതിൽ കൊടുക്കാം, നിങ്ങൾ അതിൽ പോയിട്ട് വാങ്ങണം കേട്ടോ. ഇത് ശരിക്കും നല്ല എഫക്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്. കാരണം അത്രയും കിട്ടലൊരു ഐറ്റമാണ്, നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങാൻ പറ്റും. ഓക്കെ, അതുപോലെ അണ്ടർ ആംസിൽ മാത്രമല്ല, നമുക്ക് ഈ ഒരു ഏരിയയിലില്ലേ, ഈ ഏരിയയിൽ ചിലവർക്ക് ഡാർക്ക് ഡാർക്ക് സർക്കിൾസ് ഒക്കെ വരാറുണ്ടല്ലോ. അപ്പം അവിടത്തെയൊക്കെ നമുക്കത് മാറ്റാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഏരിയയിലൊക്കെ നമുക്കിത് പറ്റി നല്ല കിഡിലെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ വന്നിട്ട് ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ ഞാൻ ഓൾറെഡി പൊട്ടിച്ച് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ബോക്സ് കാണിക്കാത്തത്. ഇതിൻ്റെ നല്ലൊരു പാക്കിംഗ് ആണ്, കണ്ടില്ലേ? ഇതുപോലെ തിരിച്ച് തുറക്കാം. ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഒരു ബോൾ ബോൾ ഷേപ്പാണ് കണ്ടോ. നല്ല സ്മെല്ലെന്ന് വെച്ചാലുണ്ടല്ലോ, നല്ലൊരു ഫ്രഷ്, എങ്ങനെയാ പറയുക, നല്ലൊരു ഫ്രഷ് സ്മെല്ലെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സ്മെല്ലാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. ഇതിൽ ഫ്ലേവർ ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ലെമൻ്റെ ഫ്ലേവറാണ് കേട്ടോ. ഓ, അതാണ് അതാണ് എനിക്ക് തോന്നിയത് ലെമൻ്റെ സ്മെല്ല്. ഓക്കെ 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 ആ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ലെമൻ്റെ സ്മെല്ലാണ് കേട്ടോ. ലെമൻ്റെ ആണ് ഞാൻ വാങ്ങിയേക്കുന്നത്. കിടിലനായിട്ടാണ്, മസ്റ്റ് ട്രൈ ആണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വാങ്ങിയിട്ട് റിവ്യൂ കമൻറ്റിലിടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ അണ്ടർ ആംസിലെ ഡാർക്ക് സെൽസ് ഡാർക്ക് കളറൊക്കെ പോകാൻ വേണ്ടി, അല്ലെങ്കിൽ എങ്ങനെ കളയും, എന്താ ക്രീം ഉപയോഗിക്കേണ്ടത്, അയ്യോ അഫോർഡബിൾ അല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് യൂസ് ചെയ്താൽ പിന്നെ ഞാൻ വേറൊരു ഐറ്റത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല മക്കളെ, ചിന്തിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ടും വാങ്ങാൻ പറ്റുന്ന കിടിലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ഒന്നും കിട്ടുന്നില്ലല്ലോ. എന്താ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത്? വേഗം സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ വാച്ച് ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബും ചെയ്യണ്ടേ, എന്നാലല്ലേ എനിക്കൊരു സന്തോഷം കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ വേറൊരു കിടലൊക്കെ എടുക്കാച്ച വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned on my channel THONNIYASAM UNLIMITED. Tata, bye bye, see you.